ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിനെ കുറിച്ചാണ്. ഈ ബാങ്കിൻ്റെ പ്രവർത്തനം എന്ന് പറയുകയാണെങ്കിൽ ഇത് മൈക്രോ ഫിനാൻസിങ് കമ്പനിയായി തുടങ്ങിയ ഒരു ബാങ്കാണ്. 92-ൽ ഇവരുടെ പ്രവർത്തനം ആരംഭിക്കുന്നു. തൃശ്ശൂരാണ് ഇവരുടെ ഹെഡ് ഓഫീസ് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പം ഒരു സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. മൈക്രോ ഫിനാൻസ് സ്ഥാപനമുണ്ട്, സ്മോൾ ഫിനാൻസ് ബാങ്ക് ഉണ്ട്. 2024 നിൽക്കുമ്പോൾ ഇവരുടെ പ്രവർത്തനം കൂടുതലായിട്ട് മെച്ചപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു വളർച്ചാ സാധ്യതയുള്ള ബാങ്കായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവരുടെ മറ്റു ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവരുടെ ഓപ്പറേഷൻ സിറ്റീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 21ഓളം സിറ്റീസ് സ്റ്റേറ്റിലുണ്ട്. ഇന്ത്യയിൽ തന്നെ 21ഓളം സ്റ്റേറ്റിലും അതുപോലെ 2 യൂണിയൻ ടെറിട്ടറിയിലുമായിട്ടാണ് ഇവരുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ 23 സംസ്ഥാനങ്ങളിൽ ഈ ബാങ്കിൻ്റെ പ്രവർത്തനമുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. അതുപോലെ തന്നെ 731 ബാങ്കിങ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിലായിട്ട് 731ഓളം ബാങ്കിങ് ഔട്ട്ലെറ്റുകളും 600ഓളം ATMകളാണ് പ്രവർത്തിക്കുന്നത്. ഇവരിപ്പോൾ അവകാശപ്പെടുന്നത് ഏകദേശം 80 ലക്ഷം, 79.4 ലക്ഷത്തിൻ്റെ കസ്റ്റമർ ബേസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. 5823 എംപ്ലോയീസ് അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് നെറ്റ് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് നോക്കുവാണെങ്കിൽ 18,149 CRൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഉണ്ട്. മൈക്രോ ലോൺസിൽ നിന്ന് 72.2%. ഞാൻ നേരത്തെ പറഞ്ഞു മൈക്രോ ഫിനാൻസ് ആണ് ഇവർ തീർച്ചയായിട്ടും ഇവർ വെക്കുന്നത്. ഇപ്പോൾ ചെറുകിട ആളുകളെയൊക്കെ ഉൾക്കൊള്ളിപ്പിച്ചുകൊണ്ട് ഏകദേശം ഒരു 10 or 11 ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ലോണുകൾ കൊടുക്കുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് ഇവർ ആദ്യം തുടങ്ങിയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ കേരളം ബേസ്ഡാണുള്ള ബാങ്കാണെന്നറിയാം. അപ്പോൾ 39.3% ഇവരുടെ കേരളമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ് നിൽക്കുന്നത്. ATM ആയാലും ബാങ്ക് ഓഫീസായാലും കേരളമായിട്ടുള്ള പ്രവർത്തനമാണ് കൂടുതൽ നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ 21.9% മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കർണാടക പോലെയുള്ള സ്റ്റേറ്റുകളിൽ ഇവരുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ്. നമുക്ക് ഇനി ഭാവിയിൽ HDFC പോലെയോ SBI പോലെയൊക്കെ വളരാൻ സാധ്യതയുള്ള ഒരു ബാങ്ക് തന്നെയാണ് നമുക്ക് അനുമാനിക്കാം. മറ്റു കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മൈക്രോ ഫിനാൻസ് ലോണിൽ നിന്നാണ് കൂടുതൽ വരുമാനം വരുന്നത്. അതാണ് ഇവരുടെ കൂടുതലായിട്ടുള്ള ഒരു പ്രവർത്തനം. അവരുടെ ആദ്യ പ്രവർത്തനം മൈക്രോ ഫിനാൻസ് ലോണായിരുന്നു. ഇനി നമുക്ക് ഗോൾഡ് ലോൺ ഉണ്ട്, ഹോം ലോൺ ഉണ്ട്, ഇനി വെഹിക്കിൾ ലോൺ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇവർ വരുന്നുണ്ട്. റേഷ്യോസ് നമ്മൾ പരിശോധിക്കുമ്പോൾ റിട്ടേൺ ഓൺ അസറ്റ് എന്ന് പറയുന്നത് ഈ ക്വാർട്ടറിൽ 2.3%. കഴിഞ്ഞ ക്വാർട്ടറിൽ 2.5% ഉണ്ടായിരുന്നു റിട്ടേൺ ഓൺ അസറ്റ് എന്ന് പറയുന്നത്. ഇനി റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് ഈ ക്വാർട്ടറിൽ 25.5%. കഴിഞ്ഞ ക്വാർട്ടറിൽ 29.3%. അപ്പോൾ ഈ ക്വാർട്ടറിൽ വന്നപ്പോൾ റിട്ടേൺ ഓൺ ഇക്വിറ്റിയിൽ ചെറിയ രീതിയിൽ കുറവ് വന്നിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറയുന്നത് 10.6%. കഴിഞ്ഞ ഈ ക്വാർട്ടറിൽ നോക്കുകയാണെങ്കിൽ 11.11%. കഴിഞ്ഞ മുമ്പത്തെ ക്വാർട്ടറിൽ 11.3% നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഈ ക്വാർട്ടറിൽ വന്നപ്പോൾ കുറച്ച് കുറവായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് ഇയർലി കമ്പയർ ചെയ്യുമ്പോൾ 38.9% വളർച്ചയും ക്വാർട്ടർലി കമ്പയർ ചെയ്യുമ്പോൾ 3.3% വളർച്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് 32.3% ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് ക്വാർട്ടർലി വർധന നോക്കുകയാണെങ്കിൽ 0.1% വർധന നമുക്ക് ക്വാർട്ടറിൽ കാണാൻ പറ്റുന്നുണ്ട്.
ടോട്ടൽ നെറ്റ് ഇൻകം എന്ന് പറയുന്നത് 34.7% ഇയർ ഓൺ ഇയറിലെ. ക്വാർട്ടറിൽ കമ്പയർ ചെയ്യുമ്പോൾ 6.1%. 675 ഉണ്ടായിരുന്നത് 716.9 CR വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി നോക്കേണ്ടത് പ്രൊവിഷൻസിന് വേണ്ടി അവർ എത്രയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. പ്രൊവിഷൻസിന് വേണ്ടി 287.7 CR ആണ് ഈ പ്രാവശ്യം മാറ്റി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇയറിനെ കമ്പയർ ചെയ്യുമ്പോൾ 20% മാറ്റി വെച്ചിട്ടുണ്ട്. ക്വാർട്ടർലി കമ്പയർ ചെയ്യുമ്പോൾ കഴിഞ്ഞ ക്വാർട്ടറിൽ മാറ്റി വെച്ചതിനേക്കാളും കുറച്ച് കുറവായിട്ടാണ് ഈ ക്വാർട്ടറിൽ അവർ പ്രൊവിഷൻസിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത് ഇയർ ഓൺ ഇയറിൽ കമ്പയർ ചെയ്യുമ്പോൾ 200% വളർച്ചയാണ് കാണാൻ സാധിക്കുന്നത്. ക്വാർട്ടറിൽ വരുമ്പോൾ -20%. 140 CR കഴിഞ്ഞ ക്വാർട്ടർ ഉണ്ടാക്കിയപ്പോൾ ഈ ക്വാർട്ടറിൽ വന്നപ്പോൾ 112 കോടി മാത്രമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാങ്കിന്റെ ബാലൻസ് ഷീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ റിസർവേഴ്സ് എന്ന് പറയുന്നത് 1967 CR ഈ ക്വാർട്ടറിൽ കഴിഞ്ഞ ക്വാർട്ടറിൽ 1260 CR കഴിഞ്ഞ ക്വാർട്ടറിന് കമ്പയർ ചെയ്യുമ്പോൾ റിസർവേഴ്സ് ഇൻക്രീസ് ആയിട്ടുണ്ട്. അതുപോലെ കടങ്ങൾ എന്ന് പറയുന്നത് കഴിഞ്ഞ ക്വാർട്ടറിൽ 3354 CR ഉണ്ടായിരുന്നു. ഈ ക്വാർട്ടറിൽ വന്നപ്പോൾ 2406 ആണ് ബോറോയിങ്സായിട്ട് കാണിക്കുന്നത്. ഇനി നമുക്ക് NPA സംബന്ധിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. NPA നോക്കുമ്പോൾ പ്രധാനമായിട്ട് ഈ ബാങ്കിലൊക്കെ NPA കൂടുതലായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക. യെസ് ബാങ്കിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. NPA കിട്ടാക്കടം കൂടുതലായി കിടന്നുകൊണ്ട് തന്നെയാണ് യെസ് ബാങ്കൊക്കെ ഡൗണിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നോക്കുവാണെങ്കിൽ നെറ്റ് NPA എന്ന് പറയുന്നത് 2.2%. കഴിഞ്ഞ ക്വാർട്ടറിനെ കമ്പയർ ചെയ്യുമ്പോൾ 1.1% ഉണ്ടായിരുന്നത് നെറ്റ് NPA 2.2% വളർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ NPA കൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രോസ് NPA എന്ന് പറയുന്നത് 4.2% ഈ ക്വാർട്ടറിൽ, കഴിഞ്ഞ ക്വാർട്ടറിൽ 2.5%. അപ്പോൾ ഈ ക്വാർട്ടറിൽ ഗ്രോസ് NPA net NPA increase ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 2022 മാർച്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ 2023 മാർച്ചിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു കുറവ് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും ആ കുറവ് കൂടുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഗ്രോസ് NPA net NPA കൂടുതലായിട്ട് വരുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു ബാങ്കിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് കാര്യമാണ്. പക്ഷേ അവരുടെ വളർച്ചയുടെ പാതയിലായതുകൊണ്ട് അവരിനി റിക്കവർ ചെയ്യും അതെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഇവരുടെ ഡെപ്പോസിറ്റും അതുപോലെ തന്നെ ഫണ്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അഡ്വാൻസസ് എങ്ങനെയാണ് നോക്കുക. അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കടങ്ങൾ കൊടുക്കുന്നതിന് അഡ്വാൻസ് എന്ന് പറയുന്നത്. കടങ്ങൾ കൊടുത്താലാണ് ബാങ്കിന് തീർച്ചയായിട്ടും അതിൻ്റെ വളർച്ച ഉണ്ടാവുള്ളൂ. ബാങ്കിങ് ബിസിനസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കടങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നതാണ്. അപ്പോൾ 17,153 CR ആയിട്ട് കോടിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഗ്രോസ് അഡ്വാൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ക്വാർട്ടറിൽ ഇയറിൽ കമ്പയർ ചെയ്യുമ്പോൾ 15,123 CR ആയിരുന്നു. അതുപോലെ തന്നെ ഡെപ്പോസിറ്റ്, ടോട്ടൽ ഡെപ്പോസിറ്റിൽ ഇൻക്രീസ് ഉണ്ടോ എന്ന് നോക്കുക. 18,860 ഈ ഇയറിൽ. കഴിഞ്ഞ ഇയറിൽ കമ്പയർ ചെയ്യുമ്പോൾ 17,416 CR ആയിരുന്നു ഡെപ്പോസിറ്റ്. ഡെപ്പോസിറ്റ് ഇപ്പോൾ ഇൻക്രീസ് ആയി വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി കാസ എന്ന് പറയുന്നത് കറണ്ട് അക്കൗണ്ടും സേവിങ്സ് അക്കൗണ്ടുമാണ്. ആ അക്കൗണ്ടുകളുടെ വർധനവുണ്ടോ എന്ന് നോക്കാം. കഴിഞ്ഞ ക്വാർട്ടറിൽ നോക്കുമ്പോൾ 2,878 CR ആയിരുന്നു ഡെപ്പോസിറ്റ്.
കറണ്ട് അക്കൗണ്ട് ഡെപ്പോസിറ്റ് ഈ ഇയറിൽ വന്നപ്പോൾ 3291-ലേക്ക് വന്നിട്ടുണ്ട്. സേവിങ് അക്കൗണ്ട്, കറണ്ട് അക്കൗണ്ട് 246 ആണ്, 272-ലേക്കാണ് വന്നിരിക്കുന്നത്. കാസ റേഷ്യോസ് അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല. കാസ റേഷ്യോ ഉണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ നോക്കേണ്ടത് ഇവരുടെ ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോസ്. ഈ ബാങ്കിന് RBI പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള ടയർ 1 റേഷ്യോ, ടയർ 2 റേഷ്യോ, അതുപോലെ CRAR ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കുക. തീർച്ചയായിട്ടും ഈ ബാങ്കൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ capital adequacy ratio reserve bank വരുന്ന കരുതൽ മൂലധനം ഉണ്ടാവണം, അല്ലെങ്കിൽ ബാങ്കിന് പ്രവർത്തിക്കാനുള്ള RBIയുടെ അനുമതി ഒന്നും കിട്ടാതെ വരും. അപ്പോൾ ടയർ 1 റേഷ്യോ എന്ന് പറയുന്നത് 18.9%. കഴിഞ്ഞ ക്വാർട്ടറിനെ അപേക്ഷിച്ച് ഈ ക്വാർട്ടറിലേക്ക് വന്നപ്പോൾ 18.9% ഇൻക്രീസ് ആയിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ 18.2% ആയിരുന്നു. അതുപോലെ CAR നോക്കുവാണെങ്കിൽ 21%. കഴിഞ്ഞ ഒരു ക്വാർട്ടറിൽ നോക്കുമ്പോൾ 20.6% CAR കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ കാലങ്ങൾ തൊട്ട് നോക്കാം, ടയർ 1 റേഷ്യോ കൃത്യമായിട്ട് അവർ ആ ഒരു റേഞ്ച് 18.9 അല്ലെങ്കിൽ 18 എന്ന് പറഞ്ഞ രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ CAR നോക്കുവാണെങ്കിൽ 20 ആ ശതമാനത്തിൻ്റെ ആ റേഷ്യോ തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ബാങ്കിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും, ഈ സ്റ്റോക്ക് മുകളിലേക്ക് പോകുക എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. അതുപോലെ നോക്കി നോക്കുക, ഇതൊരു ചെറിയ സ്മോൾ ഫിനാൻസ് കമ്പനി ആയതുകൊണ്ട് ഇനി വലിയ വളർച്ചയുടെ പാതയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. HDFC പോലെ വലിയൊരു ബാങ്കായി തീരട്ടെ, അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടട്ടെ എന്ന് വിചാരിക്കാം. കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ വീഡിയോ കമൻറ്റ് ചെയ്യുക.